തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തും തൃക്കുന്നപ്പുഴ സാമൂഹികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി അറിയിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം. തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ എല്ലാ ഗ്രാമവാസികളും ജാഗ്രത പാലിക്കുവാൻ അറിയിക്കുന്നു. കൊതുകുജന്യ രോഗങ്ങൾ ഉണ്ടാകുവാനും പകരുവാനുമുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി നമുക്കിതിനെ നേരിടാം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. വീടിന്റെ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. വീട്ടിലോ പരിസരത്തോ പാത്രങ്ങൾ, കുപ്പി, ചിരട്ട, മുട്ടത്തോട്, ചെടിച്ചട്ടി തുടങ്ങി വെള്ളം കെട്ടി നിൽക്കാൻ സാഹചര്യമായേക്കാവുന്ന തരത്തിൽ യാതൊന്നും അലക്ഷ്യമായി വെക്കാതിരിക്കുക. സന്ധ്യസമയങ്ങളിൽ കൊതുകുതിരി, കൊതുക് നിവാരണം, ധൂമചൂർണം പുകയ്ക്കൽ, കൊതുകുവല ഉപയോഗിക്കുക തുടങ്ങിയവ ചെയ്യുന്നതിലൂടെ കൊതുകിനെ അകറ്റി നിർത്താനാകും. കരയിൽ കയറ്റി വച്ചിരിക്കുന്ന ചെറുവള്ളങ്ങൾ, തൊഴിലിടങ്ങളിൽ വെള്ളം ശേഖരിച്ചു വച്ചിരിക്കുന്ന പാത്രങ്ങൾ, ടയർ വർക്ക്ഷോപ്പുകൾ, ആക്രിക്കടകൾ തുടങ്ങി വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ള എല്ലാ തൊഴിലിടങ്ങളും കൃത്യമായി വൃത്തിയാക്കുകയും കൊതുക് വളരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. കൊതുകുകടി ഏൽക്കാത്ത തരത്തിൽ ശരീരം മൂടുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, കൊതുകിനെ അകറ്റുന്ന ലേപനങ്ങൾ പുരട്ടുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കുകയും കൊതുകുകടി ഏൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗമെന്നും ഓർക്കുക. ഈ കാലയളവിൽ ജോലിക്ക് പോകുന്ന എല്ലാ ആളുകളും ഡോക്സിസൈക്ലിൻ ഗുളിക നിർബന്ധമായും കഴിക്കുക. പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറുടെ ചികിത്സ തേടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. രോഗങ്ങൾ തുടക്കത്തിൽ ചികിത്സിച്ചാൽ ഭേദമാക്കാൻ എളുപ്പമാകും. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതിനാൽ നമുക്കൊരുമിക്കാം നാടിന്റെ രക്ഷയ്ക്കായി.